ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ചാം തീയതി. ഇന്നാണ് നമ്മൾ ശരിക്കും വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ തിരുഹൃദയത്തിൻ്റെ നാലാമത്തെ അറയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറ നിത്യരക്ഷയാണ് ഉദ്ദേശം. അത് പരിശുദ്ധ സ്നേഹമാണ്, അത് മറിയത്തിൻ്റെ വിമല ഹൃദയമാണ്. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിൽ എത്തണമെങ്കിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ എത്തണം. അതാണ് നമ്മൾ ഇന്നു മുതൽ ഒരുങ്ങാൻ പോകുന്നത്. അപ്പോൾ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിനുള്ള ഒരുക്കം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എത്താനുള്ള ഒരുക്കമാണെന്ന് ചുരുക്കം. പിന്നെ നമ്മൾ കണ്ടു രണ്ടാമത്തെ അറ വിശുദ്ധിയാണ്. വിശുദ്ധി വേണം. രണ്ടാമത്തെ അറയിൽ നമ്മൾ അതാണല്ലോ കണ്ടത്. വിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ വിശദമായിട്ടത് കണ്ടതാണ്. നമ്മൾ സ്വയം നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ ബലി കഴിക്കണമെന്ന്. മൂന്നാമത്തെ അറയിൽ നമ്മൾ കണ്ടു സുഹൃതങ്ങളിൽ പൂർണ്ണതയുണ്ടോ എന്ന്. എളിമയുണ്ടെന്ന് പറയുന്നു, സ്നേഹമുണ്ടെന്ന് പറയുന്നു, പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു അകൽച്ച. ഉള്ളിൻ്റെ ഉള്ളിലൊരു അകൽച്ചയുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ പൂർണ്ണമായ ക്ഷമയിലും എളിമയിലും സ്നേഹത്തിലുമല്ല. അപ്പോൾ അത് നമ്മൾ തന്നെ പരിശോധിക്കണം. ഇനി നാലാമത്തെ അറയാണ് ദൈവഹിതത്തോട് അനുരൂപപ്പെടണം. അതാണ് നമ്മൾ നാലാമത്തെ അറയിൽ കാണുന്നത്. ഇന്ന് നാലാമത്തെ അറയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈ നാലാമത്തെ അറ എന്ന് പറഞ്ഞാൽ അത് പവിത്രീകരണത്തിൻ്റെ അറയാണെന്ന്. ദൈവഹിതത്തോട് അനുരൂപപ്പെട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പവിത്രീകരിക്കപ്പെടാൻ തുടങ്ങും. അതായത് ശുദ്ധീകരിക്കാൻ, വിശുദ്ധീകരിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വിശുദ്ധിയുടെ ഉന്നതങ്ങളിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ നമുക്ക് ഇന്ന് ചിന്തിക്കാം, ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനോട് അനുരൂപപ്പെട്ട് നടക്കാനായിട്ട് സമ്മതമുള്ള ഒരാളാണോ? നമ്മുടെ തന്നെ ഓരോരോ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ മതി. ഇപ്പം ദൈവം വന്നിട്ട്, ഈശോ വന്നിട്ട് ഇത് വേണ്ട മോനെ, ഇത് വേണ്ട മോളെ എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റുമോ? അതിന് കുറേ കുറേ കാരണങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാം. എവിടെയും പോകണ്ട, ഒരു ധ്യാനത്തിനും പോകണ്ട, വീട്ടിലിരുന്ന് സ്വയം ഈശോയുടെ മുമ്പിൽ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും നമ്മൾ ദൈവഹിതത്തോട് അനുരൂപപ്പെട്ടിട്ടില്ല എന്ന്. അത്രയേ വേണ്ടൂ, സ്വയം പരിശോധിക്കുക. അതാണ് നമ്മൾ നാലാമത്തെ അറയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് തിരുഹൃദയത്തിൻ്റെ നാലാമത്തെ അറയെക്കുറിച്ചുള്ള ധ്യാനവും ഇന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒന്നാമത്തെ ഒരുക്കവുമാണ്. നമ്മൾ ഈ വർഷം ഈ വിമല ഹൃദയത്തിലെ ഒരുക്കത്തിന് അടിസ്ഥാനമായിട്ട് എടുക്കുന്ന പുസ്തകം ഞാൻ കാണിച്ചു തന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറയുന്നൊരു ദർശനങ്ങളുള്ള പുസ്തകം. അത് ആറ് കുട്ടികളുടെ അമ്മയായ ഒരു കർമ്മലീത്ത മൂന്നാം സഭ അംഗത്തിൻ്റെ ഡയറി കുറിപ്പാണ്, എലിസബത്ത് സാൻഡോ. ആ സഹോദരിക്ക് മാതാവ് കൊടുത്ത വെളിപാടനുസരിച്ച് നമ്മൾ ഈ വർഷത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുങ്ങാൻ പുതുക്കാനായിട്ട് ഒരുങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്. വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠ പുതുക്കാൻ നമ്മൾ ഇന്നു മുതൽ ഒരുങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം, ഇന്ന് ഒന്നാം ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഓർമ്മയിൽ കൊണ്ടുവരാം. അതായത് നമ്മൾ ഓരോ ദിവസവും ജപമാല ചൊല്ലണം, അതുപോലെ പരിശുദ്ധ അമ്മയുടെ ഗാനങ്ങൾ ആലപിക്കണം. അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് കുരിശടയാളം വരയ്ക്കണം. ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് ഈ ആരാധന നടത്തുമ്പോൾ, കുടുംബാരാധന നടത്തുമ്പോൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഇങ്ങനെ അഞ്ച് പ്രാവശ്യം ഈശോയുടെ തിരുമുറിവുകളെ ഓർത്ത് കുരിശടയാളം വരച്ചുകൊണ്ടാവണം. അതുപോലെ ദൈവവചനം വായിക്കണം, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. എൻ്റെ വാഗ്ദാനം ഓർത്തൊരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ മാതാവ് പറഞ്ഞല്ലോ, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ എൻ്റെ ദിവ്യപുത്രനിൽ നിന്ന് സ്വീകരിക്കാനുള്ള ദിവസങ്ങളായി കരുതണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ബുധനാഴ്ചയാണ് ഒരുക്കം തുടങ്ങുന്നത്. നാളെയും മറ്റന്നാളും അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇന്ന് മുതൽ എല്ലാ ഭക്താഭ്യാസങ്ങളും ചെയ്യാം. എപ്പോഴും ഓർക്കണം, ഭക്താഭ്യാസങ്ങളെക്കാൾ നമ്മുടെ ഹൃദയത്തിൽ സ്നേഹം നിറയണം, എളിമ വേണം, വിശുദ്ധി വേണം. നമ്മൾ മനസ്സിൽ ഓർക്കുമ്പോൾ ആരോടൊക്കെയോ ഒരു ചെറിയ അകൽച്ച, ആ വേണ്ട, അവരോട് ഇതൊന്നും പറയണ്ട, അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി, അവരുമായിട്ടൊരു ഗ്യാപ്പിട്ട് നിൽക്കാം. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എവിടെയോ എന്തോ ഒരു പ്രശ്നം കിടപ്പുണ്ട്. ഇനി നമുക്കൊന്ന് ധ്യാനിച്ചു നോക്കാം. നമ്മെ ഏറെ വിഷമിപ്പിക്കുന്ന, നമ്മെ ഏറെ തകർത്തുകൊണ്ടിരിക്കുന്ന, നമ്മോട് എപ്പോഴും ചതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എങ്കിൽ നമ്മോട് പരിശുദ്ധ അമ്മയായാലും ഈശോയായാലും പറയും, നീ ഒരു കയ്യകലം കണ്ട് നിൽക്കണമെന്ന്. കാരണം കൂടുതൽ കൂടുതൽ ദ്രോഹമേറ്റാൽ നമുക്ക് അത് സഹിക്കാൻ പറ്റിയില്ലെങ്കിലോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എപ്പോഴും കാരണമില്ലാതെ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നവർ ആണ് നമുക്ക് വിഷമമുണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി, അവർ പിശാചിൻ്റെ ചങ്ങലയിലാണ് കിടക്കുന്നത്, അതുകൊണ്ടാണല്ലോ ഞാനൊരു ദ്രോഹവും ചെയ്യാതെ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ പിശാചിൻ്റെ ചങ്ങലയിൽ കിടക്കുന്നത് കൊണ്ട് അവരെ നമുക്ക് രക്ഷപ്പെടുത്തണം. അതിന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതം കാണും. ഒരു പക്ഷേ നമുക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. മനസ്സുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര അകൽച്ച തോന്നും. അത് മനുഷ്യ സ്വഭാവമാണല്ലോ. കാരണം എപ്പോഴും ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഓർക്കുക, അവർ നമുക്ക് തരുന്ന ദ്രോഹം, കാരണമില്ലാതെ നമുക്ക് തരുന്ന ദ്രോഹമാണ് നമ്മുടെ പാപങ്ങളുടെ പരിഹാരമായിട്ട് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ ഇവരെ പ്രതി നന്ദി പറയും. കാരണം എന്താണെന്നറിയോ? നമ്മെ സ്നേഹിച്ചവരെ നമ്മൾ സ്നേഹിക്കും, നമ്മെ സഹായിച്ചവരെ നമ്മളും സ്നേഹിക്കും. പക്ഷേ നമ്മെ ഉപദ്രവിക്കുന്നവരെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഈ ആൾ നമ്മൾ സ്നേഹിച്ചിട്ടും നമ്മൾ സഹായം ചെയ്തു കൊടുത്തിട്ടും അവർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്രിയ കൂട്ടുകാരെ, ഒന്ന് ഓർത്ത് വെക്കുക. അത് തങ്കലിപികളിൽ നിങ്ങളുടെ മനസ്സിൽ എഴുതിയിടുക. നമ്മൾ സ്നേഹിച്ചിട്ടും നമ്മൾ കുറേ സഹായം ചെയ്തിട്ടും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ, നമ്മോട് അകൽച്ച കാണിക്കുന്നവർ, അവരാണ് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നവർ. ആ ഒരു സഹനത്തിനാണ് നമുക്ക് മാർക്ക് കിട്ടുക. മറ്റുള്ള സഹനങ്ങൾക്കൊന്നും വലിയ മാർക്ക് കിട്ടില്ല. കാരണം നമ്മുടെ ഭാഗത്ത് ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോഴാകും മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഇങ്ങോട്ട് സഹനം കിട്ടുന്നത്. അപ്പം അത് അതിലാ തന്നെ ടാലി ചെയ്ത് പോകും. പിന്നെ അവിടെ ഒരു സമ്മാനമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഒരു ഉപദ്രവം ചെയ്യാതെ നമ്മൾ സ്നേഹിക്കുക മാത്രം ചെയ്തിട്ട് നമ്മെ തിരിച്ച് ദ്രോഹിക്കുന്നവരുണ്ടെങ്കിൽ പ്രിയ കൂട്ടുകാരെ, അവരാണ് ദൈവാനുഗ്രഹം നമ്മളിലേക്ക് പെയ്തിറങ്ങാനുള്ള പ്രച്ഛന്ന വേഷക്കാർ എന്ന് ഓർക്കുക. അപ്പോൾ ഒരു കാര്യം വീണ്ടും ഇന്നത്തെ ധ്യാനത്തിൽ ഉറപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കം, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അറയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് ഓർക്കേണ്ടത്? നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങളെ ആരെങ്കിലും തകർക്കാൻ നോക്കുന്നുണ്ടോ? അപമാനപ്പെടുത്തുന്നുണ്ടോ? അപവാദം പറഞ്ഞ് പരത്തുന്നുണ്ടോ? അത് നിങ്ങൾ സഹായം കൊടുത്തവരാണോ? നിങ്ങൾ സ്നേഹിച്ചവരാണോ? അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കിക്കേ. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലും എപ്പോഴും നിങ്ങൾ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് നിങ്ങൾക്കിട്ട് പാര വയ്ക്കുക, നിങ്ങളെ മറച്ചു വെച്ച് കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളോട് അകൽച്ച കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ നോക്കുക, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ്. കാരണം അവരിൽ നിന്ന് കിട്ടുന്ന വേദനയാണ് നമുക്ക് ദൈവാനുഗ്രഹം തരികയുള്ളൂ. ദൈവത്തിന് അനുഗ്രഹം തരണമെങ്കിൽ കാരണമില്ലാതെ നമ്മൾ ദ്രോഹിക്കപ്പെടുമ്പോഴാണ്. അത് ഇന്ന് ഓർത്തിരിക്കാം.
ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. രണ്ട് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തില് പത്തൊമ്പത് മുതലൊന്ന് വായിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ന്യായവും ഇല്ല നമ്മളെ ദ്രോഹിക്കേണ്ടത്, നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് നമ്മളെ പീഡിപ്പിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും? വചനം പറയുന്നു, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. തെറ്റ് ചെയ്തിട്ട് അടിക്കപ്പെടുമ്പോൾ ക്ഷമയോടെ സഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് മഹത്വമാണുള്ളത്? നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ അധരത്തിൽ വഞ്ചന കാണപ്പെട്ടുമില്ല. നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല. പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിയായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. അലഞ്ഞു നടക്കുന്ന ആടുകളെപ്പോലെയായിരുന്നു നിങ്ങൾ. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇടയനും പാലകനുമായവൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ വചനമാണ് ഒരു പരിധി വരെ എന്നെ ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കാനുള്ള കൃപ എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഒരു കാരണവുമില്ലാതെ ആ വ്യക്തി നന്നാവണമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ച് എല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ളത്. പക്ഷേ പിന്നെ നമുക്കിട്ടിങ്ങനെ പാര പണിയുമ്പോൾ, നമ്മളെ അപമാനവും അപവാദമൊക്കെ ചെയ്യുമ്പോൾ, ഇതെന്താ ദൈവമേ ഇങ്ങനെ, മനുഷ്യർക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ ദ്രോഹിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് ദ്രോഹിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുക, ആ അവനിട്ട് പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്കിട്ട് പണി ഞാൻ കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയത്, മിണ്ടാതിരിക്കാം, പകരത്തിന് പകരായി. ഇതാണ് മനുഷ്യൻ്റെ ചിന്തകൾ. പക്ഷേ ഒരിക്കലും ഒരു വ്യക്തി, ആ വ്യക്തി നം നശിച്ചു പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എല്ലാ നന്മകളും ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരും വളരട്ടെ എന്ന് വെച്ച് നമ്മൾ പലതും ചെയ്യുന്നു. പിന്നീട് അവരിൽ നിന്ന് വേദന വരുമ്പോൾ എന്ത് ചെയ്യും? ബുദ്ധിമുട്ടാ. പക്ഷെ ഈ വചനം ഓർത്താൽ നമുക്ക് ശക്തി കിട്ടും. കാരണം ഇതാണ് അനുഗ്രഹത്തിൻ്റെ താക്കോൽ. നമ്മൾ നന്മ ചെയ്യുക, നമ്മളെ പീഡിപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് ഇന്ന് പരിശുദ്ധനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിലെ നാലാമത്തെ അറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുരൂപമാണോ, ദൈവഹിതത്തിന് അനുരൂപമാണോ എന്ന് നോക്കണം. ദൈവത്തിൻ്റെ ഹിതം എന്താണ്? എന്താണ് നമ്മളിപ്പോൾ തന്നെ വായിച്ചത്? നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. അതാണ് ദൈവത്തിന് ഇഷ്ടം. നിങ്ങൾ നന്മ ചെയ്യണം, നിങ്ങൾ പീഡിപ്പിക്കപ്പെടണം. ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വേറെ ഒന്നിനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ നന്മ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മിണ്ടാതിരുന്നത് സഹിക്കുക. അങ്ങനെയാണ് കർത്താവ് വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവഹിതത്തിൻ്റെ അനുരൂപപ്പെടണമെങ്കിൽ നമ്മളെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ഇന്ന് നമുക്ക് ഇതോർക്കാം. വിമല ഹൃദയത്തിൻ്റെ ഒരുക്കത്തിനുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യാം. നമ്മൾ കണ്ടുവല്ലോ പരിശുദ്ധ അമ്മ എലിസബത്ത് സാന്റോന് കൊടുത്ത ആ കാര്യങ്ങൾ. ഇതിൽ പറയുന്നുണ്ട്, എൻ്റെ വാഗ്ദാനം ഓർത്തൊരു മെഴുകുതിരി കത്തിച്ചു വെക്കാൻ. ഇന്ന് അഞ്ചാം തീയതി, ഇന്ന് വെനസ്ഡേ, ഇന്ന് ബുധനാഴ്ച. ഇന്ന് മുതൽ നമ്മൾ ഒരുങ്ങാണ്. നാളെയും മറ്റന്നാളും ഭയങ്കര അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. മറ്റന്നാൾ അതായത് ഏഴാം തീയതി തിരുഹൃദയ തിരുനാളാണ്. ഈ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നത് എന്താണെന്നറിയോ? അമ്മയുടെ വാഗ്ദാനം ഓർക്കാനും അമ്മയുടെ പരിശുദ്ധ ഹൃദയ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയാണ് മെഴുകുതിരി. ഈ സ്നേഹാഗ്നി ജ്വാല നമുക്കും ലഭിക്കണം. ഇതൊക്കെയാണ് ഈ മെഴുകുതിരി കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, പലരും പറഞ്ഞു ഞങ്ങൾക്ക് ഫുൾ ടൈം മെഴുകുതിരി കത്തിച്ചു വെക്കാനുള്ള സാധ്യതകളില്ല എന്ന്. ഒരു വിഷമവും നിങ്ങൾ കണക്കാക്കേണ്ട, ഒരു വിഷമവും തോന്നണ്ട മനസ്സിൽ. മെഴുകുതിരി കത്തിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ പ്രകാശം ഉണ്ടാവണമെന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ സാധാരണ തിരി കത്തുന്ന തിരിയല്ലാതെ മെഴുകുതിരി കിട്ടൂലോ. അപ്പോൾ തീ പിടിക്കുമെന്ന് പേടിയുള്ളവർക്കൊക്കെ അങ്ങനെ ഒരു ബാറ്ററി ഇട്ടാൽ പോരെ, നമുക്ക് മൂന്ന് ദിവസം അത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ആ മെഴുകുതിരി ഓർത്ത് നമുക്ക് ധ്യാനിക്കാലോ. ഇങ്ങനെ പ്രകാശമുള്ളവരാവണം, കത്തി ജ്വലിക്കണം, ഇത് മാതാവിൻ്റെ വാഗ്ദാനമാണ് എന്നൊക്കെ ഓർക്കാലോ. അതല്ല, സാധാരണ മെഴുകുതിരി കത്തിച്ച് വെക്കാൻ സാധ്യതയുള്ളവർ അങ്ങനെ ചെയ്യുക. വൈകുന്നേരം മുഴുവൻ ഇത് കത്തിച്ച് വെക്കുമ്പോൾ അപകട സാധ്യതകൾ ഉണ്ടാകും ചിലപ്പോൾ. അതുകൊണ്ട് ഒരു ബാറ്ററിയുള്ള സാധാരണ മെഴുകുതിരി പോലെ തോന്നുന്ന മെഴുകുതിരി വാങ്ങി കത്തിച്ച് വെച്ചാലും മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു സാധ്യതയുമില്ല മെഴുകുതിരി കത്തിച്ച് വെക്കാൻ. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ മെഴുകുതിരി കത്തിച്ച് വെക്കുക.
മെഴുകുതിരി കത്തിച്ചു വെച്ചില്ല എന്ന് വിചാരിച്ചിട്ട് വിമല ഹൃദയത്തിലേക്ക് എത്താൻ പറ്റില്ല എന്ന് വിചാരിക്കരുത്. ഇതെല്ലാം നമ്മൾ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കവും ഓർമ്മയും ഒക്കെ ലഭിക്കുന്നതിന് ചെയ്യുന്ന ഭക്താഭ്യാസങ്ങളാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കിയിട്ട് സ്നേഹത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കിയില്ലെങ്കിൽ തന്നെ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലായിരിക്കും. അമ്മയുടെ വിമല ഹൃദയത്തിലേക്കുള്ള ഒരുക്കം നടത്തിയിട്ട് ഇന്നാളെ സ്നേഹിക്കാൻ പറ്റില്ല, ഇന്നാളോട് അകൽച്ച ഉണ്ടാകുന്നു, ഇന്നാളോട് ദേഷ്യമുണ്ടാകുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കിയിട്ടോ തിരുഹൃദയത്തിൻ്റെ അറകളെക്കുറിച്ച് പഠിച്ചിട്ടോ യാതൊരു പ്രയോജനവുമില്ല. എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധി തന്നെയാണ്. മറ്റുള്ളതൊക്കെ നമുക്ക് കാണാനും ഉൾക്കൊള്ളാനും ഓർമ്മിക്കാനുമുള്ള പ്രതീകങ്ങളാണെന്ന് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. വ്യാഴവും വെള്ളിയും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് എന്നോർക്കാം. പിന്നെ ഇന്ന് ചെയ്യേണ്ടത് വിശ്വാസ പ്രമാണം ചൊല്ലണം. അടുത്തത് പ്രതിഷ്ഠാജപം ചൊല്ലണം. പ്രതിഷ്ഠാജപം ഇങ്ങനെയാണ്: എൻ്റെ രാജ്ഞി, എൻ്റെ അമ്മ, ഞാൻ എന്നെ പൂർണ്ണമായി അവിടത്തേക്ക് നൽകുന്നു. എൻ്റെ ഭക്തിയുടെ അടയാളമായി ഇന്നേ ദിവസം എൻ്റെ കണ്ണുകൾ, എൻ്റെ കാതുകൾ, എൻ്റെ അധരം, എൻ്റെ ഹൃദയം, എൻ്റെ സർവസ്വവും പരിധിയില്ലാതെ അങ്ങേക്ക് ഞാൻ പ്രതിഷ്ഠിക്കുന്നു. നല്ല അമ്മേ, ഞാൻ അവിടുത്തേതാകയാൽ എന്നെ അങ്ങയുടെ സ്വത്തും ഉടമസ്ഥതയിലും ഉള്ളതായി സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശ്വാസ പ്രമാണവും പ്രതിഷ്ഠാജപവും ത്രികാല ജപവും, അതായത് കർത്താവിൻ്റെ മാലാഖ, അതും നമ്മൾ ഈ മൂന്ന് ദിവസം ചൊല്ലണം. നേരത്തെ പറഞ്ഞ എലിസബത്ത് സാന്റയോട് പറഞ്ഞ ഭക്താഭ്യാസങ്ങളും അതിനോട് കൂടെ വിശ്വാസ പ്രമാണവും പ്രതിഷ്ഠാജപവും കർത്താവിൻ്റെ മാലാഖയും നമ്മൾ ചൊല്ലണം. ഇതിനൊന്നും കുത്തിയിരുന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നടക്കുന്ന അടിയിൽ നമ്മുടെ മനസ്സ് ഈശോയുടെ തിരുഹൃദയത്തെയും വിമലഹൃദയ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തെയും ധ്യാനിച്ചാൽ മതി. അതല്ലാതെ കുടുംബങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ ഇന്ന് മുതൽ ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുക, ഭക്ഷണം വെപ്പില്ല, ഒരു പരിപാടിക്ക് ഞാനില്ല, ഞാനിങ്ങനെ റൂമിലിരുന്ന് കുത്തിയിരുന്ന് ഒരു മെഴുകുതിരിയും കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്, അബദ്ധങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ. പരിശുദ്ധ അമ്മ ഈശോ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്ന പരിപാടിയേ ഇല്ല. കാരണം നമ്മളീ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത് നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. നമ്മൾ നമുക്ക് ചെയ്യാൻ തന്നിട്ടുള്ള ജോലികളൊക്കെ നമ്മൾ ചെയ്യണം. ചിലർക്ക് എപ്പോഴിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സാധ്യതയുണ്ടാകും, ചിലർക്ക് അടുക്കളയിൽ തന്നെയായിരിക്കും അവരുടെ പ്രാർത്ഥന, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കും പ്രാർത്ഥന. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൻ്റെ വ്യാപാരമാണ് പ്രാധാന്യമെന്ന് എടുത്തെടുത്ത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണേ.
അപ്പോൾ ഈ വിശ്വാസ പ്രമാണം നമുക്ക് ചൊല്ലാം. പ്രതിഷ്ഠാജപം മാത്രമേ നമുക്ക് ഈ ഓഡിയോ നോക്കി ചെല്ലേണ്ടതുള്ളൂ. കർത്താവിൻ്റെ മാലാഖ ചൊല്ലാം. അതുപോലെ ഭക്താഭ്യാസം മുൻപ് പറഞ്ഞത് ജപമാല ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി എന്നുള്ള ആ വചന പ്രാർത്ഥന നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഏറ്റേറ്റ് ചൊല്ലാം. അത് തന്നെ ധാരാളം. തിരുവചനമാണല്ലോ അത്. അത് നമ്മൾ ഏറ്റേറ്റ് പറയുമ്പോൾ അനുഗ്രഹങ്ങൾ ഇങ്ങനെ പെയ്തിറങ്ങും. ഒരു കാര്യം പ്രത്യേകം ഓർക്കണേ, എന്ത് പ്രാർത്ഥന ചൊല്ലുമ്പോഴും ധ്യാനിച്ച് ചൊല്ലണേ. അതര വ്യായാമമായി മാറരുത് നമ്മുടെ പ്രാർത്ഥനകൾ. അപ്പോൾ വിശ്വാസ പ്രമാണം, പ്രതിഷ്ഠാ ജപം, ത്രികാല ജപം നമ്മൾ ചൊല്ലുന്നു. പിന്നെ നമുക്ക് മാതാവിൻ്റെ ഏഴ് സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച മൂന്ന് ദിവസമുണ്ട്. ശനിയാഴ്ച നാലാം ദിവസം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ തിരുനാളാണ്. അന്ന് തന്നെയാണ് വിശുദ്ധ മറിയം ത്രേസ്യായുടെ തിരുനാളും വരുന്നത്. നമുക്ക് സന്തോഷിക്കാം. പരിശുദ്ധ അമ്മയെ അനുകരിച്ചവരും ഈശോനെ അനുകരിച്ചവരും ആ ഒരു ദിവസത്തിൽ വന്നു ചേരുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം നമുക്ക് ഈ രണ്ട് സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. ഇന്ന് നമുക്ക് വിശ്വാസത്തെ കുറിച്ച് ധ്യാനിച്ച് സുകൃത ജപമാല ചൊല്ലാം. ഇന്ന് ബുധനാഴ്ച വിശ്വാസത്തെക്കുറിച്ച് ധ്യാനിക്കാം. അതുപോലെ നമുക്ക് പ്രത്യാശയെക്കുറിച്ചും ധ്യാനിക്കാം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള ആഴമുള്ള വിശ്വാസം. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ സംജാതമാവാനും അത് വളർന്നു വർദ്ധിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനും എന്നെ സഹായിക്കണമേ. അതിനുശേഷം നമുക്ക് പരിശുദ്ധാത്മാവിനോടുള്ളൊരു പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാരൂപിയെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, അതിനെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ, അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ കാര്യങ്ങൾ കാണട്ടെ. പരിശുദ്ധാരൂപിയെ എൻ്റെ മനസ്സിലേക്ക് വരണമേ, ഞാൻ ദൈവത്തെപ്പറ്റി അറിയട്ടെ. പരിശുദ്ധാരൂപിയെ എൻ്റെ ആത്മാവിലേക്ക് വരണമേ, അങ്ങനെ ഞാൻ ദൈവത്തിൻ്റേത് മാത്രമായിരിക്കട്ടെ. ഞാൻ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതുമെല്ലാം വിശുദ്ധീകരിക്കണമേ, അവയെല്ലാം ദൈവമഹത്വത്തിനായി ഭവിക്കട്ടെ. ആമീൻ. ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു തൃത്വസ്തുതിയും ചൊല്ലാം. രണ്ടാമത്തെ സുകൃതമാണ് പ്രത്യാശ, ഹോപ്പ്. പരിശുദ്ധ ദൈവമാതാവേ, പ്രത്യാശ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ സംജാതമാകുവാനും അത് വളർന്നു വർദ്ധിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനും എന്നെ സഹായിക്കണമേ. അതുപോലെ വീണ്ടും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന ചൊല്ലുക. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന എല്ലാ സുകൃത ജപമാലയിലും ഒരുപോലെയുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുക. ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു തൃത്വസ്തുതിയും ചൊല്ലുക. അപ്പോൾ നമ്മൾ ഇന്ന് അമ്മയുടെ രണ്ട് സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു: വിശ്വാസം, പ്രത്യാശ. മൂന്ന് ദിവസങ്ങളായ ആറ് സുകൃതങ്ങളെ ധ്യാനിക്കും. നാലാം ദിവസം നമ്മൾ ഏഴാമത്തെ സുകൃതം ധ്യാനിക്കും. അന്നാണ് വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്ന മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളായിട്ട് വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇതൊരു ഭാരമായിട്ട് തോന്നരുത്. എല്ലാം നമ്മൾ നടക്കുന്ന സമയത്ത് ചെയ്താൽ മതി. ജോലികൾക്കൊന്നും ഒരു തടസ്സവും വരുത്തണ്ട. നമ്മുടെ അമ്മ ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മുടെ മനസ്സാണ് പ്രാധാന്യം. ഇന്ന് ബുധനാഴ്ച ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്ത് നാളെ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം, വെള്ളിയാഴ്ച ഈശോ മരിച്ച ദിവസം, ശനിയാഴ്ച പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ ഒരുങ്ങാം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്കൊരു വലിയ അനുഭവമുണ്ടായി. ഇന്ന് ജപമാല കൂട്ടായ്മയുടെ സമയത്ത് വളരെ അകലെയുള്ള ഒരു സഹോദരൻ പരിശുദ്ധ അമ്മയുടെ കുറേയേറെ ജപമാലകളും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളും കൊണ്ടുവന്ന് എന്നെ കാണാൻ വന്നിരുന്നു. അമ്മ മാതാവ് ഈ വീഡിയോ ഇട്ടതിൻ്റെ അന്ന് തന്നെ ഇത്ര വലിയ അനുഗ്രഹം തന്നതിന് ഞാൻ ഒരു കോടി നന്ദി പറഞ്ഞു. ധാരാളം മക്കൾക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളാണ് അത്. ഇന്നേ ദിവസം ഒരു അടയാളമായിട്ടാണ് എനിക്ക് കിട്ടിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഇന്നു മുതൽ ഒരുങ്ങാം. ഇപ്പോൾ തന്നെ ധാരാളം മക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അവരെല്ലാവരും ഇതിൽ പങ്കുചേരും. അവർക്കിപ്പോഴേ അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ ഒരുക്കമായതുകൊണ്ട് എല്ലാവർക്കും വലിയ ഇഷ്ടമായി. കാരണം കുറേ ദിവസം ഇങ്ങനെ ഈ ഒരുക്കങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കാത്തവരുണ്ട്. അതുകൊണ്ട് ഇതൊരാശ്വാസമായി എന്ന് പറഞ്ഞവരുമുണ്ട്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ ധാരാളം മക്കളുണ്ട് എന്നത് എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്ന ഒരു വിഷമം അനുഭവിച്ച ഒരു കാര്യമാണ്. എത്രയോ ആളുകൾ, എത്രയോ പുരോഹിതർ ഈ വിമലഹൃദയ പ്രതിഷ്ഠയൊക്കെ പുതുക്കി. എന്നിട്ടും ഇത്രമാത്രം മീഡിയയിൽ ഇതൊക്കെ വന്നിട്ടും ഇവരൊന്നും ഈ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കുന്നതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. വിളവധികം, വേലക്കാരോ ചുരുക്കം. അപ്പോൾ ഇപ്പോഴും കാര്യങ്ങളൊന്നും നമ്മുടെ ടൗണിൽ തന്നെ അല്ലാതെ കുഗ്രാമങ്ങളിലൊന്നുമല്ല. മാതാവിൻ്റെ അതീവ ഭക്തരാണ് ഈ പറഞ്ഞത്. വിമലഹൃദയ പ്രതിഷ്ഠ അങ്ങനെ പുതുക്കുന്നൊരു കാര്യമുണ്ടല്ലേ, അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജോലി ഇരട്ടിക്കുകയാണ്. ഇതെല്ലാവരിലേക്കും എത്തിക്കണം. ലോകം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറണം. എന്നാലേ അന്തിമ വിജയം ഈ വിമല ഹൃദയം വരിക്കുമ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലുണ്ടാകുള്ളൂ. എന്നാലേ നമ്മുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിൽ എത്തുകയുള്ളൂ. നമ്മുടെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് കണ്ടുമുട്ടുന്നവരോടും നമ്മുടെ കൂട്ടുകാരോടും ഒക്കെ ഇത് നമ്മൾ പങ്കുവെക്കണം, വിമലഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ച്, അത് പുതുക്കുന്നതിനെക്കുറിച്ച്. എന്നാലേ മാതാവിൻ്റെ ആഗ്രഹം, ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒക്കെ ആഗ്രഹം നടക്കുകയുള്ളൂ. മാതാവ് ഓടി നടന്ന് പ്രത്യക്ഷപ്പെടുന്നത് ഇത് പറയാനാണ്. അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് വന്ന പാപത്തിൽ നിന്നൊക്കെ വിടുതൽ കിട്ടും.
അപ്പോൾ നമുക്കതിനായി ശ്രമിക്കാം. സുവിശേഷം ലോകം മുഴുവൻ എത്താൻ നമ്മളും ഉപകരണങ്ങളാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാം ദിവസം നമുക്കിങ്ങനെ ഒരുങ്ങാം. നാളത്തെ ഒരുക്കം നാളെ ഞാൻ വീഡിയോയായിട്ട് പോസ്റ്റ് ചെയ്യാം. ഇന്ന് വിശ്വാസവും പ്രത്യാശയുമാണ് ഓർത്തിരിക്കേണ്ടത്. ഇന്ന് നമ്മൾ നാലാമത്തെ അറയിലാണ് എന്ന് ഓർക്കുക. നമ്മൾ ദൈവത്തിൻ്റെ ഹിതത്തിന് അനുരൂപപ്പെടണം എന്നതാണ് പ്രധാനം. ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പിലാക്കാൻ ഈ ലോകത്ത് വെച്ച് എന്തും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാവണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ ആരോഗ്യം എടുത്തു മാറ്റിയാൽ, നമ്മുടെ ജീവിത പങ്കാളിയെ എടുത്തു മാറ്റിയാൽ, നമ്മുടെ മക്കളെ എടുത്തു മാറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? ചിന്തിക്കണം. അപ്പോൾ നമുക്കെന്തുമാത്രം തമ്പുരാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അനുരൂപപ്പെടാൻ കഴിയും എന്നത് നിങ്ങൾ തന്നെ ഓർത്ത് ഓർത്ത് നോക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാകും, നമ്മൾ എന്തുമാത്രം ഈശോയുടെ ഇഷ്ടത്തിൽ നിന്നും അകന്നാണ് ജീവിക്കുന്നത് എന്ന്. നമുക്ക് എന്തായാലും എല്ലാ ഒരുക്കങ്ങളും ഈശോയ്ക്ക് കൊടുക്കാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കും. ഇങ്ങനെ പറയുമ്പോൾ പലരും മറ്റുള്ള അമ്മയെ അംഗീകരിക്കാത്തവർ ചോദിക്കുക, എന്താ മേരിയെ കൂടെയാണോ അനുഗ്രഹം എന്ന്? മേരിയെ കൂടെ തന്നെയേ അനുഗ്രഹം വരുള്ളൂ. കാരണം മേരി കൂടെ ആണ് ഈ ലോകത്തിലേക്ക് വന്നത്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് ഈശോയ്ക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു. ഈ കന്യകയെ കടമായി വാങ്ങിയിട്ട് ഇതിൽ ഞാൻ വന്നിരുന്നോട്ടെ എന്ന് പരിശുദ്ധാത്മാവ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മയിലൂടെ യേശു എന്ന ദൈവം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ മേരിയിൽ കൂടെ തന്നെയേ അനുഗ്രഹവും വരുള്ളൂ. രണ്ടാമത്തെ വരവിനും ഈ മേരിയിലൂടെ തന്നെയേ കർത്താവ് വരികയുള്ളൂ. ഇത് നമുക്ക് വിശ്വസിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ഓടിക്കയറാം. അമ്മയുടെ വിമല ഹൃദയ തിരുനാളിന് വേണ്ടി നമ്മുടെ മനസ്സിനെ ഒരുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.